പലരും പല സ്ഥലങ്ങളിലിരുന്ന് പല പരീക്ഷണങ്ങളും നടത്തുമ്പോൾ മുഖത്തൊരു ചെറിയ പരീക്ഷണം നടത്താൻ മേടിച്ച ബീട്രൂട്ട് വെച്ചൊരു കിടിലം പരിപാടി. കിടിലെന്ന് വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോ. അപ്പോൾ തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു 1/2 കിലോ ബീട്രൂട്ട് മേടിച്ചിട്ടുണ്ട്. ഇനി ഈ ബീട്രൂട്ടിൻ്റെ സ്കിന്ന് മൊത്തത്തിൽ കളഞ്ഞ് ചെറിയ പീസായിട്ട് താണ്ട ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ഒരു വലിയ ജാറിനകത്തോട്ട് മുഴുവൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 250 ml കപ്പിന് 1 കപ്പ് തേങ്ങ ചിരകിയതും അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സവാള അല്പം കനത്തിൽ കട്ട് ചെയ്തതും നല്ല എരിവുള്ള 3 പച്ചമുളകും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇനി ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നല്ല ഭംഗിയായിട്ട് അങ്ങോട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പാനെടുത്ത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ട് വരുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ 2 തണ്ട് കറിവേപ്പിലയും 2 വറ്റൽമുളക് നടുകെ മുറിച്ചുകൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. വറ്റൽമുളകൊക്കെ നല്ലതുപോലെ മൂത്തൂന്ന് കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ മിക്സിയിൽ അരച്ചിട്ടുള്ള ബീട്രൂട്ട് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും അങ്ങോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ ബീട്രൂട്ടിൻ്റെ ഉള്ളിലൊരു വെള്ളമയമുണ്ട്, അത് മൊത്തത്തിലൊന്ന് മാറി അങ്ങോട്ട് കിട്ടണം. നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുത്ത് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഇങ്ങോട്ട് വേവിച്ചെടുക്കാം. ബീട്രൂട്ട് വെന്ത് വരാനായിട്ടൊരല്പം സമയമെടുക്കും. അങ്ങനെ താ നോക്കിയാൽ ബീട്രൂട്ടൊക്കെ നല്ലതുപോലെ വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഈ ഒരു റെസിപ്പിയുടെ ട്വിസ്റ്റ് കിടക്കുന്നത്. അതിനായിട്ടുണ്ടല്ലോ ഇതിൻ്റെ നടുക്കുവശത്തായിട്ട് കുറച്ച് സ്പേസ് ഇതാണ്ട് ഇതുപോലെ അങ്ങോട്ട് എടുക്കണം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ 2 കോഴിമുട്ട കൂടെ പൊട്ടിച്ചൊഴിക്കണം. വീട്ടിൽ അംഗങ്ങൾ കൂടുതലാണെങ്കിൽ എടുക്കുന്ന മുട്ടയുടെ എണ്ണവും കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്കൊരല്പം കുരുമുളക് പൗഡറും മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു 10-40 സെക്കൻഡ് അതേപോലെ അങ്ങോട്ട് ഇരിക്കട്ടെ. അതിന് ശേഷം ഉണ്ടല്ലോ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചിക്കി അങ്ങോട്ട് എടുക്കണം. സാധാരണ മുട്ട എങ്ങനെയാണോ ചിക്കി എടുക്കുന്ന ആ പരുവത്തിൽ അങ്ങോട്ട് ആദ്യം അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീട്രൂട്ട് മുട്ടത്തോരൻ റെഡിയായിട്ട് വരും. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ ബീട്രൂട്ട് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാൽ ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ ഇളക്കി കഴിക്കാനും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ ഉള്ളിലുണ്ടല്ലോ ഇത് കുറച്ചങ്ങോട്ട് വെച്ചിട്ട് മടക്കിയെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നട ഉപയോഗ അന്യായ ടേസ്റ്റാട്ടോ. ബീട്രൂട്ട് കഴിക്കാത്ത ആൾക്കാരൊക്കെ ആസ്വദിച്ച് കഴിക്കും. പൊതിച്ചോറൊക്കെ കൊണ്ടുപോകുന്നവരായിട്ടുള്ള ആൾക്കാർ ഒരല്പം ഇലക്കകത്തുണ്ടല്ലോ ഇത് മടക്കി ചുരുട്ടിയെടുത്ത് അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ കിട്ടുന്ന ഒരു ഫീലുണ്ട്. എൻ്റെ പൊന്നോ ഒന്നും പറയാനായിട്ടില്ല. അപ്പോൾ അടുത്ത തവണ ബീട്രൂട്ട് മേടിക്കുമ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്കൊന്ന് അടിക്കാം. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെപ്പറ്റിയുള്ള വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താം. ഇതിലും നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.